വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ പരിഹാസവുമായി കെ മുരളീധരൻ രംഗത്ത്. വീണ തൊട്ടതെല്ലാം കുളമാക്കി. വാർത്ത വായിച്ച ചാനലിന്റെ പൊടി പോലുമില്ല. രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ആ പാർട്ടിയുടെ കഷ്ടകാലം തുടങ്ങി. വീണ അഭിനയിക്കാനും മിടുക്കിയാണ്. നവീൻ ബാബുവിന്റെ മക്കളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നിട്ട് കൊല ചെയ്തവരെ സംരക്ഷിച്ചു. സൂര്യൻ ഉദിക്കും മുൻപ് ഗുണ്ടകളെ കൂട്ടുപിടിച്ച് ബിന്ദുവിന്റെ വീട്ടിൽ പോയി. വാസവൻ വീണ മീട്ടുന്നതിനൊപ്പം ആടാൻ നിൽക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. പിണറായിക്ക് വീണ എന്ന് കേട്ടാൽ പേടിയാണ്. വീട്ടിലും മന്ത്രിസഭയിലും വീണയുണ്ട്. രണ്ടും പിണറായിയെ കൊണ്ടേ പോകൂ എന്ന് അദ്ദേഹം പരിഹസിച്ചു. Desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.